അതിരമ്പുഴ സർക്കാർ ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. രാത്രികാല സേവനം ലഭ്യമാക്കുന്നതിനായി അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രമേയം പാസാക്കണമെന്ന് ആവശ്യവുമായി കേരള കോൺഗ്രസ് എം മണ്ഡലം കമ്മിറ്റി രംഗത്ത്.
അതിരമ്പുഴ സർക്കാർ ആശുപത്രിയിൽ രാത്രിയിൽ ഡോക്ടറുടെ സേവനമില്ലാത്തതിനാൽ രോഗികൾ ദുരിതത്തിൽ. രാത്രിയിൽ ചികിത്സ ലഭ്യമല്ലാത്ത സാഹചര്യം ഒഴിവാക്കാൻ ഡോക്ടറെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ഏറ്റുമാനൂർ ബ്ലോക്കിലെ ആദ്യ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററായ അതിരമ്പുഴ ആശുപത്രിയിൽ നാൽപ്പത് കിടക്കകളുണ്ട്. കുറേ കാലം മുൻപ് വരെ രാത്രിയിൽ ഡോക്ടറുടെ സേവനമുണ്ടായിരുന്നതാണ്. ഡോക്ടറുടെ സേവനമില്ലാതായതോടെ കിടത്തി ചികിത്സ നിലച്ചു. രാത്രിയാകുന്നതോടെ ആശുപത്രിയുടെ ഗേറ്റുകൾ പൂട്ടുകയാണ്. രാത്രിയിൽ എന്തെങ്കിലും അസുഖങ്ങളോ ചെറിയ മുറിവുകളോ ഉണ്ടായാൽ അതിരമ്പുഴ ആശുപത്രിയായിരുന്നു ആശ്രയം. ഇപ്പോൾ ഏഴ് കിലോമീറ്റർ അകലെയുള്ള മെഡിക്കൽ കോളേജിനെയോ മറ്റ് സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ടി വരികയാണ് അതിരമ്പുഴ നിവാസികൾക്ക്. രോഗികൾക്കിത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ഒരു ഡോക്ടറെ രാത്രി സേവനത്തിനായി നിയമിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് കേരള കോൺഗ്രസ് എം അതിരമ്പുഴ മണ്ഡലം പ്രസിഡന്റ് ജോഷി ഇലഞ്ഞിയിൽ ആവശ്യപ്പെട്ടു. ഇതിനായി അതിരമ്പുഴ പഞ്ചായത്ത് കമ്മിറ്റി പ്രമേയം പാസാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതിരമ്പുഴ ആ, ആശുപത്രി ആ, ഇപ്പോൾ രാത്രിയിൽ ചികിത്സ ആ, ആ, ലഭ്യമാക്കുവാൻ വേണ്ടി ഡോക്ടർമാരില്ലാത്ത ആ, ഒരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ പഞ്ചായത്തിനെയും അത് അധികൃതരെ അറിയിക്കുവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. നമുക്കറിയാം, അതിരമ്പുഴ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നാൽപ്പതോളം കിടക്കകൾ ആ, ഉള്ള ഒരു ആ, ആശുപത്രിയാണ്. ഏതാണ്ട് ദിവസം ഇവിടെ ഒരു പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ് മുകളിലുള്ള ആ, രോഗികൾ ഇവിടെ ആ, ചികിത്സ തേടി എത്താറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്, ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ ആശുപത്രി ആ, തീർച്ചയായിട്ടും നമുക്ക് രാത്രി കാലങ്ങളിൽ ഒരു ആവശ്യം വന്നാൽ ഡോക്ടറുടെ സഹായം ലഭ്യമാകാൻ വേണ്ടി ആ, അതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് മുൻഗണന എടുക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ആ, ബ്ലോക്ക് പഞ്ചായത്തും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന് ഇതിന് വള- വളരെ വലിയ ഉത്തരവാദിത്തമുണ്ട്. കാരണം കാരണം അതിരമ്പുഴയിൽ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്ത്, ഏറ്റവും കൂടുതൽ നമുക്ക് ഓൺ ഫണ്ട് ഉള്ള ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ ആരോഗ്യം പരിപാലിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ആ, പ്രാമുഖ്യം കൊടുക്കേണ്ട ഒരു പഞ്ചായത്താണ്.
ഏറ്റുമാനൂർ സർക്കാർ ആശുപത്രിയിൽ രാത്രി ഡ്യൂട്ടിക്കു വേണ്ടി ഏറ്റുമാനൂർ നഗരസഭയാണ് ഡോക്ടറെ നിയമിച്ചിരിക്കുന്നതെന്നും ജോഷി ഇലഞ്ഞിയിൽ ചൂണ്ടിക്കാട്ടി. ഇതേ മാതൃകയിൽ അതിരമ്പുഴയിൽ ഡോക്ടറെ നിയമിക്കാൻ പഞ്ചായത്ത് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. I four U news, Ettumanoor.